സംസ്ഥാന ബജറ്റിൽ ഇടുക്കി ജില്ലയെ പൂർണ്ണമായി അവഗണിച്ചുവെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് ഗുണകരമാവുന്ന പദ്ധതികൾ ഒന്നുമില്ല. കാലാവധി അവസാനിക്കാറായ സർക്കാരിന്റെ തുരങ്കപാത പ്രഖ്യാപനം തമാശയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബഡ്ജറ്റ് യാതൊരു ഗുണവും ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയ പ്രസംഗമായിട്ട് മാത്രമേ ഈ ബഡ്ജറ്റിനെ കണക്കാക്കാൻ പറ്റൂ. കട്ടപ്പനയിൽ നിന്ന് തേനിക്ക് തുരങ്കപാത ഉണ്ടാക്കുന്നതിന് വേണ്ടി 10 കോടി രൂപ പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരു തമാശയായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. ഒരു മാസം മാത്രം കാലാവധിയുള്ള ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയിൽ നിൽക്കാത്ത ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷിയിടങ്ങളും വനപ്രദേശവുമായിട്ട് വേർതിരിക്കുന്നതിന് ഫെൻസിങ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു പദ്ധതിയും പറഞ്ഞിട്ടില്ല. കിടങ്ങുകൾ ഉണ്ടാക്കുന്നതിനുള്ള ഒരു പദ്ധതിയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിന് സാധ്യമാകുന്ന പദ്ധതികളൊന്നും ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഈ ജില്ലയിൽ നിന്നുള്ള ഏറ്റവും പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള പ്രശ്നം എന്താണ്? കൃഷിക്കാർ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ താമസിക്കുന്നവരെല്ലാം ഇവിടെ നിന്ന് പയ്യെ പയ്യെ കുടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർ, ചെറുപ്പക്കാർ മുഴുവനും ഈ പ്രദേശത്തു നിന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തൊഴിൽ സാധ്യതയില്ല. ആ തൊഴിൽ സാധ്യതയില്ലാത്ത ഒരു ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ജനവിഭാഗത്തിന് അതിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു പദ്ധതിയെങ്കിലും ഇവിടെ നിർദ്ദേശിച്ചിട്ടുണ്ടോ? ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്, ടൂറിസം മേഖലയുമായിട്ട് അടിസ്ഥാനപരമായിട്ട് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അനന്ത സാധ്യതയുള്ള ഇടുക്കി ജില്ലയ്ക്ക് പുതിയ പദ്ധതികളൊന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഏലം, കുരുമുളക്, അതുപോലെയുള്ളതായ നിരവധിയായിട്ടുള്ള നാണ്യവിളകൾ ഈ ഹൈറേഞ്ച് അല്ലെങ്കിൽ ഇടുക്കി ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പത്താണ്. അതുപോലെ തന്നെ റബ്ബർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളയാണ്. പക്ഷേ ഇത് പലപ്പോഴും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ നമുക്കറിയാം. അതിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ വരൾച്ച മൂലമോ അല്ലെങ്കിൽ പിന്നെ പ്രളയം മൂലമോ നഷ്ടപ്പെട്ടിട്ടുള്ള ഈ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് സഹായം കൊടുക്കുന്നതിനുള്ള ഒരു കാര്യവും ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല.